അല്ല, ഒട്ടും സമയമില്ല. അതുകൊണ്ടാണ് ആ, ഈ നടത്തത്തിനിടയ്ക്ക് വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാദങ്ങളൊക്കെ പൂർത്തിയായി. ആ, കോടതിക്ക് ഇവരുടെ ഉം, എല്ലാ തട്ടിപ്പുകളും, ഈവൻ ബോണ്ടിറക്കിയ തട്ടിപ്പുകളടക്കം ബോധ്യമായി. എങ്കിലും കോടതി ഒരു സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തു. ഇത് ഏഹ്, അഭിലാഷിന്റെ കുഞ്ഞമ്മയും ആ, പിന്നെ ഫുണ്ട്രലിന്റെ എന്താണ് വല്യമ്മയും അങ്ങനെ കുറേ ആളുടെ പെറ്റമ്മയും പോറ്റമ്മയും ആ, അന്നം തന്നവരും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കമ്പനി ആ, ഇവിടെ പണ്ടത്തേക്കാൾ പൂർവാധികം ശക്തിയോടുകൂടി പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ പൂളിങ്കം കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടിലാണ്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് പിന്നെ ആ, ഹൈറിച്ചിന്റെ എല്ലാ അക്കൗണ്ടുകളും തുറന്നു കൊടുക്കാൻ, ഇന്ന് രാത്രി തന്നെ തുറന്നു കൊടുക്കാനും നാളെ തന്നെ എല്ലാവർക്കും പൂളിങ്കം, ഒരു വർഷം മുടങ്ങി കിടക്കുന്ന പൂളിങ്കം ഉം, അത് ഇൻട്രസ്റ്റോട് കൂടി കൊടുക്കാനും വേണ്ടിയിട്ടുള്ള തീരുമാനം ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ എന്താണ് ഡിജിറ്റൽ I D എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡിജിറ്റൽ ഓൺലൈനിലൂടെ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ലാഭം ഉണ്ടാവുമല്ലോ. അതിന്റെ ലാഭത്തിന്റെ പകുതി എടുത്തിട്ട് പ്രതാപനൊരു പൂളിലിടും. എന്നിട്ട് ആ പൂളിൽ നിന്ന് സ്ത്രീനെ കോരിയിട്ട് കൊടുക്കുന്നതാണ്. ഞായറാഴ്ച ഏ, ശനിയാഴ്ച രാത്രി കോരിയിട്ട് കൊടുക്കുന്നതാണ് ഈ പൂളിങ്കം. അപ്പോൾ ഈ ഓൺലൈനായിട്ടുള്ള ഡെലിവറി മുടങ്ങിയപ്പോൾ ഒരുപാട് ഇവരുടെ ഡെലിവറി ബോയ്സ് അവർ അവരും പറഞ്ഞു, ഇത് നമ്മുടെ പെറ്റമ്മയാണ്, പോറ്റമ്മയാണ്, ഏ, ചി- ചിന്നമ്മയാണ്, അന്നമ്മയാണ് എന്നൊക്കെ പറഞ്ഞു. അതും കൂടി പരിഗണിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏ എന്താണ് എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആകെ കുടുങ്ങിയിട്ടായില്ലേ. ലീഡർമാർക്ക് സത്യം പറഞ്ഞുകൂടാ. ഏ, ഈ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ടെന്നോ ഇവിടെ എന്ത് തന്നെയായാലും നമ്മൾ ധൈര്യമായിട്ടിരിക്കും. നമുക്ക് സെഷൻ കോടതി മറ്റേ ഹൈക്കോടതി പോയിട്ട് ഇങ്ങനെ കേസ് നീട്ടി വെക്കാം, അതൊന്നും പ്രശ്നമാക്കണ്ട. ഏ അതൊന്നും പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് പറ്റുന്നില്ല. ഇവിടെ തന്നെ എല്ലാ തീരുമാനമാകുമെന്ന് വിചാരിക്കുന്ന മണ്ടന്മാരാണ് ഒരുപാട് ആൾക്കാർ. അവരോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ.